അല്ല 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 അല്ല, ആ വെള്ളം ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല, ഉപയോഗിക്കാൻ തരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം നിസ്കരിച്ചോ, നിസ്കരിച്ച് നമുക്ക് ചരിത്രം പറഞ്ഞു കേട്ടോ.
इधर लेट गई हो हैं? ये तो लेटने वाली जगह, किसी के पाँव के थले आ जाओगे। हाँ जी।
ആ ആ
അത്ര കായ് തിന്നലൊന്നുമില്ല.
ബദറിലോ അങ്ങനെ.
ഹസന ഉംറ ടൂർ നമ്മുടെ മസ്ജിദ് നൂറിലാണ് എത്തിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് ഹിജ്റ വന്ന് ആദ്യമായിട്ട് മദീനയിൽ എത്തിച്ചേർന്ന ഒരു ഗ്രാമമാണ് ഉസ്ബ അല്ലെങ്കിൽ ഇസ്ബ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗ്രാമം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ശക്തമായ അക്രമമേൽക്കുന്ന സമയത്ത് ആ നബി തങ്ങൾക്ക് മുമ്പ് തന്നെ രക്ഷപ്പെടാൻ വേണ്ടി പല സ്വഹാബാക്കളെയും മദീനയിലേക്ക് അയച്ചിരുന്നു.
സല്ലല്ലാഹു അലൈഹി
അങ്ങനെ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു വന്നു. പിന്നീട് ഓരോ സ്വഹാബാക്കളും ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങളടക്കം ആ സമയത്തെല്ലാം സിദ്ദീഖ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുമായിരുന്നു, നബിയെ ഞാനും പോകട്ടെ മദീനയിലേക്ക് എന്ന് ചോദിക്കുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, സിദ്ദീഖെ നിനക്ക് നല്ലൊരു കൂട്ടുകാരൻ നിന്നെ കിട്ടും, അതുവരെ നീ ക്ഷമിക്കുമെന്ന് പറയുമായിരുന്നു.
വസല്ലം.
അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ കൂട്ടുകാരൻ നബി തങ്ങളാണ് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഈ യാത്രയ്ക്ക് വേണ്ടി, ഹിജ്റ യാത്രയ്ക്ക് വേണ്ടി രണ്ട് ഒട്ടകങ്ങളെ വാങ്ങി വെച്ചു എന്നാണ് ചരിത്രം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ മദീനയിലേക്ക് ആക്രമിക്കപ്പെടുന്ന സ്വഹാബാക്കളെല്ലാം അയച്ചു. അങ്ങനെ അവസാനമായിട്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് തങ്ങളും മക്കയിൽ നിന്ന് ഹിജ്റ വന്ന് 8 ദിവസത്തെ ഹിജ്റ യാത്രയ്ക്ക് ശേഷം ആദ്യമായിട്ട് എത്തിച്ചേർന്ന ഗ്രാമമാണ് ഉസ്ബ അല്ലെങ്കിൽ ഇസ്ബ എന്ന് പറയപ്പെടുന്ന ഈ ഗ്രാമം.
സല്ലല്ലാഹു
അപ്പോൾ ഇവിടെ നബി തങ്ങൾ എത്തുന്നതിന് മുമ്പ് സ്വഹാബാക്കൾ താമസിച്ചിരുന്നു. അപ്പോൾ ഈ ഗ്രാമത്തിൽപ്പെട്ട ജഹജബ ഗോത്രത്തിൽപ്പെട്ട ബനൂ സലമൻ നജ്ജാരി എന്ന പെണ്ണുങ്ങളെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പാപ്പയായ ഹാഷിം എന്നവർ കല്യാണം കഴിച്ചത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ റസൂലുള്ളാഹിന്റെ ഉപ്പാപ്പാന്റെ നാടും കൂടിയാണ്. അപ്പോൾ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുകയും നബി തങ്ങൾക്ക് മുമ്പ് സ്വഹാബാക്കൾ താമസിക്കുകയും അവർ നിസ്കരിക്കുകയും അവർ ഒതോടുക്കുകയും കിണറും പള്ളിയുമാണ് ഇതൊക്കെ കണ്ടത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നബി സല്ലല്ലാഹു ഈ പള്ളിക്ക് മസ്ജിദ് നൂർ എന്ന് പറയും.
മസ്ജിദ് ഹജീം എന്ന് പറയും, പഠനത്തിന്റെ പേര് ഹജീം എന്ന് പറയും, മസ്ജിദ് തഖ്വ എന്ന് പറയും, പല പേരുകളുണ്ട്. ആ പേര് മസ്ജിദ് നൂറ് എന്ന് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് തങ്ങളും ഇവിടെ എത്തിയപ്പോൾ ഇവിടെ മൊത്തം പ്രകാശിച്ചു എന്ന അർത്ഥത്തിൽ മസ്ജിദ് നൂറ് എന്ന് പറയുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നൊരു കാരണം പറയുന്നത് ഇബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹുവിനുമായിട്ട് നബി തങ്ങൾ സംസാരിച്ച് രാത്രിയായപ്പോൾ അവർ വീടുകളിലേക്ക് പോകാൻ വിളക്കില്ലാതെ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വടി കൊടുക്കുകയും ആ വടി പ്രകാശിച്ചത് ഇവിടുന്ന് വെച്ചാണ് എന്ന കാരണത്താൽ മസ്ജിദ് നൂറ് എന്ന് പറയുന്നു. ഇൻഷാ അല്ലാഹ്.
ഉഹുദ് യുദ്ധത്തിൽ രണ്ട് സഹാബാക്കൾക്ക് പരിക്ക് പറ്റിയിരുന്നു. അത് സന്ദർശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സ്ഥലത്തേക്ക് വന്നപ്പോൾ അവിടെ കിണറുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കിണർ നല്ല കിണറായിരുന്നു, നല്ല വെള്ളമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുപ്പി കൊടുത്തിട്ട് നമുക്ക് എന്തായി, ആ കിണർ നല്ല കിണറായി മാറി, നല്ല വെള്ളമായി മാറിയ ആ സ്ഥലം കൂടി ഇറക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിനു മുമ്പ് സൽമാൻ ഫാർസി റളിയല്ലാഹു അൻഹു പേർഷ്യക്കാരനായിരുന്നു. അതായത് മജൂസിയായിരുന്നു. മജൂസി അല്ലെങ്കിൽ അഗ്നി ആരാധന, തീക്ക് ആരാധിക്കുന്നവരായിരുന്നു.
ആ ആ
അപ്പോൾ സൽമാൻ ഫാർസി റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ തന്നെ തൗറാത്ത് പഠിക്കാൻ വേണ്ടി പോയി. ചിലപ്പോൾ ഞാൻ മദ്രസയിലേക്ക് പോകുന്നില്ലേ, ആ പ്രായത്തിൽ തന്നെ തൗറാത്ത് പഠിക്കാൻ പോയി. ആ തൗറാത്ത് പഠിക്കുകയും ഇസ്ലാമിനെ പറ്റി മറ്റേ അപ്പം ഇസ്ലാമാണത്. തൗറാത്ത് പഠിച്ചാൽ അന്നത്തെ നമ്മൾ ഖുർആൻ ഷരീഫില്ലേ അതുപോലെയായിരുന്നു അത്. അങ്ങനെ തീരെ പൂജ ചെയ്ത് ഉണ്ടായിരുന്നില്ല, അതായത് അഗ്നിക്ക് തീക്ക് ആരാധിക്കാത്തതുകൊണ്ട്. അതായത് ഏറ്റവും വലിയ ടോപ്പ് നമ്മുടെ നാട്ടിലെ ഇതല്ലേ, അത് പൂജാരി പറയുന്നില്ലേ, ആ വർഗത്തിൽപ്പെട്ടവരാണ് ആര്, സൽമാൻ ഫാരിസ് അലി അള്ളാഹുവിൻ്റെ കുടുംബം. അപ്പോൾ സൽമാൻ ഫാരിസ് അലി അള്ളാഹു തീരെ എന്താക്കിയില്ല, ഇതിന് പൂജ ചെയ്തില്ല തീക്ക്. അപ്പോൾ ഒരേ ഉപദേശിച്ച് നോക്കി ഒന്നും എന്താകുന്നില്ല, തീരെ ആരാധിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഏറ്റവും വലിയ ധനികനായിരുന്ന ആര്, സൽമാൻ ഫാരിസ് അലി അള്ളാഹു. അങ്ങനെ നേരെ അദ്ദേഹം പോയത് സബൂറും ഇഞ്ചിലും പഠിക്കാനാ. ഇത് പഠിച്ചു കഴിഞ്ഞു തൗറാത്ത്. അപ്പോൾ ആ പുരോഹിതൻ, പഠിപ്പിക്കുന്ന പുരോഹിതൻ പറഞ്ഞു, ഞാൻ മരിച്ചാൽ ഉടനെ നീ എന്താക്കണം, അന്വേഷിച്ച് പോകണം. 4 അടയാളമുണ്ട്. ഈ 4 അടയാളം എന്ത് പറഞ്ഞിട്ടുണ്ട്, മറ്റേ തൗറാത്തിലും ഇഞ്ചിലും സബൂറിലും പറഞ്ഞിട്ടുണ്ട്. ഈ അടയാളം കണ്ട ഉടനെ എന്താക്കണം, ഇത് ആളെ കണ്ടെത്തിയാൽ ഇസ്ലാം മതം സ്വീകരിക്കുകയും അതിൻ്റെ ഒരു പ്രവർത്തകനായി മാറണം. അദ്ദേഹം മരണപ്പെട്ടു, ആര്, പുരോഹിതൻ. എന്നിട്ട് ആ നാട്ടിലേക്ക് കച്ചവട സംഘം വന്നിരുന്നു. ആ കച്ചവട സംഘത്തിലേക്ക് പൈസ കൊടുത്ത്, അവർക്ക് പൈസ കൊടുത്തിട്ട് അവരെ കൂടെ അന്വേഷിക്കാൻ ഇറങ്ങുന്ന സമയത്ത്, വന്ന സമയത്ത് പകുതി വഴി, അതായത് തബൂക്ക് എന്ന സ്ഥലത്തേക്ക് എത്തുമ്പോഴാണ് അദ്ദേഹത്തിന് എന്താക്കുന്നത്, സൽമാൻ ഫാർസി റളിയല്ലാഹു അൻഹുവിനെ ചന്തയിൽ പോയി വഞ്ചിച്ച് വിൽക്കുന്നത്. അപ്പോൾ അതിന് വിലക്ക് വാങ്ങുന്നത് ഫക്കീർ കബീലയിൽപ്പെട്ട ഒരു യഹൂദിയാണ് എന്താക്കുന്നത്, വിലക്ക് വാങ്ങി അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി നിർത്തി. അത് അടിമയായി മാറി.
അപ്പോൾ ജോലി ചെയ്യുന്ന ഇടയ്ക്ക് ഈ മദീനയിൽ നിന്ന് അതേ കബീലയിൽപ്പെട്ട ഫക്കീർ കബീലയിൽപ്പെട്ട ഒരാൾ കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റേ അവരെ സന്ദർശിക്കാൻ, അല്ല ഫക്കീർ കബീലെ സന്ദർശിക്കാൻ വേണ്ടി ഈ മദീനയിൽ നിന്ന് അദ്ദേഹം തബൂക്കിലേക്ക് പോയി. പോകുന്ന സമയത്ത് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു തോട്ടത്തിൽ നല്ല ജോലിയും നല്ല സ്വഭാവം കണ്ട സമയത്ത് ഈ മദീനയിലേക്ക് വരുന്ന ഈ യഹൂദി സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു കൂട്ടിക്കൊണ്ട് മദീനയിലേക്ക് വന്നു. ഈ വരുന്ന സമയത്ത് മദീന ആ ബൗണ്ടറി കണ്ട സമയത്ത് തന്നെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വളരെ സന്തോഷമായി.
ചേർന്നത് മസ്ജിദ് നൂറിലേക്ക്, മസ്ജിദ് മിസ്ബഹിലേക്കാണ്. മസ്ജിദ് മിസ്ബഹ എന്ന് പറഞ്ഞാൽ നബി നമ്മൾ നേരത്തെ പള്ളി കണ്ടല്ലോ മസ്ജിദ് നൂർ, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറ വന്ന് എത്തിച്ചേർന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് സ്വബഹി നിസ്കരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് സ്വബഹി നിസ്കരിച്ച കാരണത്താൽ ഈ പള്ളിക്ക് മസ്ജിദ് മിസ്ബഹ് എന്ന് പറയും. മസ്ജിദ് ബനു നൈഫ എന്നും പറയാറുണ്ട്. അതായത് ഈ ഗോത്രത്തിൽ പല ഗോത്രങ്ങളും ഇവിടെ ഉണ്ട്. ആ ഗോത്രത്തിലേക്ക് ചേർത്ത് മസ്ജിദ് ബനു നൈഫ എന്ന് പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വബഹി നിസ്കരിച്ച് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ കൂടുന്ന സമയത്ത് ബഹുമാനപ്പെട്ട നേരത്തെ മദീനയിലേക്ക് വന്ന മുസ്അബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂട്ടിക്കൊണ്ട് ആ തോട്ടം കാണുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അത് ഹുൽസൂമുൻ ഹദം റളിയല്ലാഹു അൻഹു വീട്, അതാ കാണുന്ന തോട്ടം, അത് ഹുൽസൂമുൻ ഹദം റളിയല്ലാഹു അൻഹു വീടുന്ന സ്ഥലമാണ്.
ഈ തോട്ടം. ആ ആ
അങ്ങനെ ആ വീട്ട് അവിടെ നബി തങ്ങൾ നിൽക്കുന്ന സമയത്ത് സൂര്യൻ ഉദിക്കുന്ന സമയമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു പ്രകാശമായിരുന്നു. ആ പ്രകാശത്തോട് ചേർന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുക്ക് അതേ മൊഞ്ചും അതേ ലെങ്കും കിട്ടിയിരുന്നു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ആൾക്കാർ വന്ന് കൂടുകയാണ്, നോക്കുകയാണ്. അപ്പോൾ ആർക്കാണ് സിദ്ദീഖ്, ആരാണ് സിദ്ദീഖ്, ആരാണ് നബി എന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിലേക്ക് ഒരു നിഴലിട്ട് കൊടുത്തു, ഒരു തുണി ഇങ്ങനെ കൊട്ടു കൊടുത്തു. അത് കാരണത്താൽ ആ തോട്ടത്തിലേക്ക് മസറ മല്ലല്ല എന്ന് പറയപ്പെടുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മദീനയിൽ ആദ്യമായിട്ട് ഒരു പള്ളി നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാൾക്കാരുടെ വീട്ടിലാണ് ഇവിടെ താമസം. ഒന്ന് സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഹുൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു. ഹുൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു വീട്ടിൽ നബി തങ്ങൾ എന്താക്കും, രാത്രി താമസിക്കും. സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹു വീട്ടിൽ പകൽ താമസിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ആദ്യമായിട്ട് പള്ളി കെട്ടാൻ തീരുമാനിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിൻ്റെ കാരക്ക ഉണക്കുന്ന തിട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പള്ളി കെട്ടാൻ വേണ്ടി കൊടുക്കുകയാണ്. അങ്ങനെ ആ കാരക്കൊണക്കുന്ന തിട്ട അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം കൂടിയായിരുന്നു. ആ സ്ഥലത്താണ് മസ്ജിദ് ഖുബ വന്നത്. ആ ഖുബയിലേക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങൾ നാളെ വരും. അതിൻ്റെ മുറ്റത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോതിരം വീണ കിണറുണ്ട്. ബീർ ഹാത്തം ബീർ അരീഖ് എന്ന് പേരിൽ അറിയപ്പെടുന്ന കിണറാണ്. ഇൻഷാ അല്ലാഹ് അതിലൊക്കെ ഉസ്താദ് നാളെ പറഞ്ഞു.
എന്നാ കമ്പനി ചെയ്യാറ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് മനസ്സിലായല്ലോ.
വരുന്നത് മദീനയിലേക്ക് വരുന്നുണ്ട് അല്ലേ?
ആ
മദീനയിലേക്ക് വന്ന സമയത്ത് വന്ന ആ കവാടം കാണും, മദീന കാണുമ്പോൾ തന്നെ എന്താക്കുന്നുണ്ട്, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വളരെ സന്തോഷിക്കുന്നുണ്ട്. എന്ത് സന്തോഷം എന്നറിയോ? രണ്ട് മലകളെ ഇടയിൽ ഈത്തപ്പന തോട്ടത്തിൻ്റെ ഇടയിലേക്കാണ് മദീനയിൽ നിന്ന്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒരു പ്രവാചകൻ ഹിജ്റ വരും എന്നെന്തിൽ പറഞ്ഞിട്ടുണ്ട്? തൗറാത്തിലും സബൂറിലും പറഞ്ഞിട്ടുണ്ട്.
ഇത് കേട്ട് ഇത് കണ്ടപ്പോൾ എന്തായി? സന്തോഷമായി. ഇത് ഒന്നാമത്തെ അടയാളമാണ്. നാല് അടയാളം പറഞ്ഞിട്ടില്ല, ഒരു അടയാളം അതാണ്. എന്നിട്ട് വന്നിട്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ഇവർ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ ആണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റ വരുന്നത്. ഈ മുതലാളി മറ്റൊരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പുതിയൊരാൾ വന്നിട്ടുണ്ട്, പുതിയൊരു മതവുമായിട്ട് വന്നിട്ടുണ്ട്, നമ്മളെ കബീലൻ്റെ ആൾക്കാരാണ് അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നത്. ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഈ ഫാരിസ് റളിയല്ലാഹു അൻഹു അവിടെ ജോലി ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ആ ജോലി ചെയ്ത് വരുന്നത് ഈ അടിമയായിട്ട് ജീവിക്കുന്നത് ആര് വരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ തേടി വന്നതല്ലേ, അങ്ങനെയല്ലേ അടിമയായി മാറിയത്. ഓടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, മുതലാളി എവിടെയാണ് വന്നത്, എപ്പോഴാണ് വന്നത്, ഇങ്ങനെ ഇപ്പോൾ ചോദിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ ആട്ടി ഓടിക്കുന്നുണ്ട്, ഇനി ജോലി ചെയ്താൽ മതി, അടിമയല്ലേ. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് അസറിൻ്റെ സമയത്ത് ഭക്ഷിക്കാൻ വേണ്ടി ഈത്തപ്പഴം കൊടുക്കും. അങ്ങനെ ഈത്തപ്പഴം ഇത് ശേഖരിച്ച് വെക്കും. ആര്? സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു. ദിവസേന പോകും അന്വേഷിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു ദിവസം മസ്ജിദ് ഖുബയിൽ വെച്ചിട്ടോ മസ്ജിദ് നബവിയിൽ വെച്ചിട്ടോ ആരെ കണ്ടു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ഈ ഒരു ചുറ്റുഭാഗത്ത് ഇരുന്നിട്ട് കണ്ടു. കണ്ട സമയത്ത് ഈ ഈത്തപ്പഴം കൊടുത്തു പറഞ്ഞു, ഇത് സദഖയാണ് എന്നിട്ട് പറഞ്ഞു കൊടുത്തു. ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിച്ചില്ല, അത് സഹാബാക്കൾക്ക് വിതരണം ചെയ്തു കൊടുത്തു. അപ്പോൾ രണ്ടാമത്തെ അടയാളമാണ് സദഖ, സക്കാത്ത് ആര് കഴിക്കൂല? ഈ പ്രവാചകൻ കഴിക്കൂല എന്ന് തൗറാത്തിലും സബൂറിലും പറഞ്ഞിട്ടുണ്ട്.
ആ.
രണ്ടാമത്തെ ദിവസം വന്നിട്ട് മൂന്നാമത്തെ ദിവസം വന്നിട്ട് എന്താക്കി? അവിടുന്ന് കൊടുത്ത് ഈത്തപ്പഴം കൊടുത്ത് പറഞ്ഞു ഹദിയ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഹദിയ പറഞ്ഞിട്ട് അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കഴിക്കുകയും സഹാബാക്കൾക്ക് വിതരണം ചെയ്തു കൊടുത്തു. നാലാമത്തെ ദിവസം വന്നിട്ട് അപ്പോൾ രണ്ട് മൂന്നായി, നാലാമത്തെ ദിവസം വന്നിട്ട് അവിടുത്തെ മുതുകിൽ എന്തുണ്ട്? നുബുവത്തിന്റെ അടയാളമുണ്ട്. ഇത് അന്വേഷിക്കാൻ ദിവസം വരും. അതായത് ഒരു നേതാവല്ലേ, നേതാവിൽ നിന്ന് അവിടുന്നുള്ള ഒരു വസ്ത്രം ഒഴിവാക്കിയിട്ട് എനിക്ക് കാണിച്ചു തരണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
ആ.
അങ്ങനെ ദിവസേന വരും. ഒരു ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല നീ വരുന്നത് എന്തിനു വരുന്നത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എൻ്റെ ഇത് കാണാൻ വേണ്ടിയാണ്. അത് എടുത്ത് ആ പുതപ്പ് ആ വസ്ത്രം ഒഴിവാക്കി കൊടുത്ത് കാണിച്ചു കൊടുത്ത് എന്നും അല്ല, കൂട്ടത്തിൽ നിന്ന് ഒരാൾ സഹാബി മരണപ്പെട്ടപ്പോൾ ഖബറിലേക്ക് ആ മെയ്യത്തിനെ വെക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കയ്യിലാണ് വെക്കുന്നത്. ആ സമയത്ത് അവിടുത്തെ വസ്ത്രം ഒഴിവായി. എന്നിട്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അത് കണ്ട ഉടനെ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ യഹൂദി എന്താക്കി? അദ്ദേഹത്തിനെ വീട് തടങ്കൽ വെച്ചു. അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല, ഇദ്ദേഹം മുസ്ലിമാണ്, സൽമാൻ ഫാരിസ് ഇഷ്ടം മുസ്ലിമാണെന്നത് അദ്ദേഹത്തിനെ പീഡിപ്പിക്കാൻ ബുദ്ധിമുട്ടാക്കാനാണ് തുടങ്ങി.
ആ.
ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചു.
റളിയല്ലാഹു
അവിടുന്ന് മോചിപ്പിക്കാൻ എന്താ അവർക്ക് ആവശ്യം? ആ മുതലാളിക്ക് എന്താ വേണ്ടത് അതൊന്ന് അന്വേഷിക്കുവാൻ. അവിടുന്ന് പറഞ്ഞു, 300 ഈത്തപ്പനം 300 ഈത്തപ്പനം നട്ട് അത് വലുതായി കായ് കായ്ച്ചതിൻ്റെ ശേഷം ഞാൻ എന്താക്കാം, മോചിപ്പിക്കാം. ആരാ? സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു. ആ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? 300 കുഴികൾ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ അവരുടെ തോട്ടത്തിൽ തന്നെ, അവരുടെ സ്ഥലം തന്നെ, ആരാ? ആ യഹൂദിൻ്റെ സ്ഥലം തന്നെ. എന്നിട്ട് 300 കുഴികൾ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ സൽമാൻ ഫാരിസ് ഇത് അൻസാറുകളായ സഹാബാക്കൾ, ഇവിടുത്തെ സഹാബാക്കൾ, അവരോട് 300 ചെടികൾ ശേഖരിക്കാൻ വേണ്ടി പറഞ്ഞു. 5ഓ 10ഓ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് 300 തൈകൾ ശേഖരിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സറഫാക്കപ്പെട്ട ആ കയ്യിൽ 300 തൈകൾ നട്ടു. അത് വലുതായി കായാകണമെങ്കിൽ, കായ്ക്കണമെങ്കിൽ എത്ര കൊല്ലം വേണം? 5ഓ 6ഓ വർഷം വേണം.
5.
ഇത് ഒറ്റ വർഷം ആകുന്നതിന് മുമ്പ് തന്നെ എന്തായി? കായ് കായ്ച്ചു. കായ്ച്ച സമയത്ത് ഈ യഹൂദികൾ, ഇവിടെയുള്ള താമസിക്കുന്ന ചുറ്റുഭാഗത്തുള്ള യഹൂദികൾ അത്ഭുതപ്പെട്ടു പോയി. 5-6 കൊല്ലം കഴിഞ്ഞ ഇത് ഒരു കൊല്ലത്തിൽ കായ്ക്കുമ്പോൾ അത്ഭുതമല്ലേ? അത് കാണാൻ പല സ്ഥലത്തു നിന്ന് വന്നവരെല്ലാം ഇസ്ലാം മതം സ്വീകരിക്കാൻ തുടങ്ങി. എന്നാൽ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തോട്ടം വലുതായാലേ വിട്ടുകൊടുക്കണമല്ലോ, ഇത് കൊടുത്ത് അത് എന്താക്കണം?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും വന്നു, യഹൂദിൻ്റെ ആൾക്കാരും കൂടിയിട്ടുണ്ട്. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ യഹൂദി പറഞ്ഞു, ഈ മുതലാളി പറഞ്ഞു, ഇത് 299 മാത്രം എന്തായത് കായായത്, കായ് കായ്ച്ചിട്ടുള്ളൂ. അത് ഒന്ന്, അത് എങ്ങനെ നീ നട്ടു? അത് ഒരു കൊല്ലത്തിൻ്റെ പ്രായമുണ്ടല്ലോ സാധാരണ, അന്ന് അത് ഇത്ര വളർന്നേ ഉള്ളൂ. അത് വലുതായി അത് കായായതിൻ്റെ ശേഷമേ ഞാൻ എന്താക്കാം, ഞാൻ മോചിപ്പിക്കാം. കാരണം അല്ലെങ്കിൽ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് അത്രയും സ്നേഹമാണ്. ചിലെങ്കിൽ ഈ ഒഴിവാക്കാൻ അവർക്ക് എന്തില്ല, ഇഷ്ടമില്ല. അത് ശരിയൊരു കാരണമല്ലേ, ഒരു 299 കായ്ച്ചല്ലോ, എങ്കിലും അദ്ദേഹത്തിന് എന്തായില്ല, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അവർക്ക് വേണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോട് ചോദിച്ചു, സഹാബാക്കളും, ഇത് ഞാൻ നട്ടതല്ല, നട്ടതാണെങ്കിൽ ഇതെന്താ ഓട്ടായിരുന്നു, ഇത് സാധാരണ നമ്മൾ ഈ പായില്ലേ 299 അതുപോലെ ഓട്ടായിരുന്നു, ഇതാരാ നട്ടതെന്ന് ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നബിയെ, മക്കയിൽ പല അത്ഭുതം നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. മക്കയിൽ പല അത്ഭുതങ്ങൾ, ചന്ദ്രനെ പിളർപ്പാക്കിയ ചരിത്രം അറിയില്ലേ, പല അത്ഭുതം കാണിച്ചിട്ടുണ്ട്. മദീനയിൽ വന്നപ്പോൾ ഒരു അത്ഭുതം കാണിച്ചിട്ടില്ല. കാരണം എല്ലാവരും ഈ തൗറാത്തും സബൂറും മനസ്സിലാക്കിയിട്ടാണ് എന്തായത് ഇസ്ലാം മതം സ്വീകരിച്ചത്. അതുകൊണ്ട് ഇവിടെ ഒരു അത്ഭുതം കാണിക്കണം എന്ന നിലയിൽ അവിടുന്ന് അറിയാതെ ഞാൻ നട്ടത് നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ആ തൈനെ മാറ്റാൻ വേണ്ടി പറഞ്ഞു. അത് ഉമർ റളിയല്ലാഹു അൻഹു നട്ട. എന്നിട്ട് ആൾക്കാരിങ്ങനെ ചുറ്റുഭാഗത്ത് ഇരുന്നിട്ട് നിന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ആ സറഫാക്കപ്പെട്ട കയ്യെ നടുകയും അപ്പം തന്നെ അത് വലുതായി കായുണ്ടായി കായ് കായ്ക്കുകയും ചെയ്യപ്പോൾ ഈ ഈ യഹൂദി എന്തായി?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്ഭുതപ്പെട്ടുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ഈ തോട്ടത്തിനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന് നൽകുകയും മോചിപ്പിക്കുകയും ചെയ്തു. അതാണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ തോട്ടം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇടയ്ക്ക് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ് ഉഹുദിൽ രണ്ടാൾ പരിക്ക് പറ്റിയ ആ സഹാബാക്കൾ സന്ദർശിക്കാൻ വന്ന സ്ഥലമാണ് ഇവിടെ വെച്ചിട്ട് ബിഹർ ഹജീം എന്ന് പറയും.
അത് സൽമാൻ ഫൈസ തോട്ടല്ലേ?
അല്ലല്ല,
ഇതൊക്കെ അവിടെ കട്ടിലേ പുറത്ത്.
ഉള്ള ആ അന്ന് വെച്ച ഈത്തപ്പഴത്തിൻ്റെ ആ ഇത് ഇന്നുമുണ്ട്, ഇന്നും കേടുവന്നിട്ടില്ല അല്ലേ?
യാ.
പിന്നെ ഈ യഹൂദികൾക്ക് ആദ്യം ഒരു ഇത്തിഫാക്ക് ഉണ്ടായിരുന്നു. യഹൂദികൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ മുസ്ലിമുകൾ അങ്ങോട്ട് സഹായിക്കാനും മുസ്ലിമുകൾ എന്തെങ്കിലും ഇതാക്കിയാൽ യഹൂദികൾ സഹായിക്കാനും എന്നുള്ള ഉടമ്പടി ഉണ്ടായിരുന്നു.
ഇതെന്താ അതിന്റെ മുകളില്?
അത്
അതിന്റെ മുകളിൽ ഈ പത്ത്
ഇതാ, ഇത് മസ്ജിദ് ഖുബാൻ്റെ ഇതാ, അതാ അതാ ഇതാ.
അതിന്റെ മുകളിൽ.
ആ
സ്പീക്കറുമാ
ആ.
എന്നിട്ട്
ചരിത്രം കേട്ടോളി.
അഞ്ച്, അതായത് അങ്ങനത്തെ ഒരു ഇത്തിഫാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച ദിവസമില്ലേ, അതേ ദിവസം പോലെ ശനിയാഴ്ച അവർക്ക് നല്ല ദിവസമാണ് യഹൂദികൾക്ക്.
യഹൂദികൾക്ക്. ആ
ശനിയാഴ്ച ദിവസത്തിൽ ഉഹുദ് യുദ്ധം നടക്കുന്നുണ്ട്. അന്നത്തെ ദിവസം ശനിയാഴ്ച ദിവസം ഇവർക്കെന്തല്ല, യുദ്ധത്തിന് പോകാൻ പാടില്ല.
ആ
അവരെ ഉടമ്പടി എന്താ സഹായിക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതിൻ്റെ തലവൻ പറഞ്ഞു, അവർ യുദ്ധത്തിന് ഞാൻ വരൂല പറഞ്ഞു. തലവൻ പറഞ്ഞെന്ത്, ഞാൻ യുദ്ധത്തിന് വരും, ഞാൻ വാക്കാണ്, ഞാൻ വാക്ക് പാലിക്കും. എന്നിട്ട് അദ്ദേഹത്തിന് 5 തോട്ടങ്ങളുണ്ടായിരുന്നു. ഞാൻ ഉഹുദിൽ ഷഹീദായാൽ ഈ 5 തോട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണെന്ന് എഴുതി കൊടുത്തു.
എഴുതുകയും എന്നിട്ട് അതിൽ നിന്ന് അദ്ദേഹം ഷഹീദായി അവിടെ ഉഹുദിൽ വെച്ച്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ 5 തോട്ടം കിട്ടി. അതിൽ 4 തോട്ടങ്ങൾ വഖഫ് ചെയ്യുകയും അതിൽ നിന്ന് ഒരു തോട്ടം മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹാക്ക് നൽകി. ഈ മാരിയത്തുൽ ഖിബ്തിയ ആരായിരുന്നു? മാരിയത്തുൽ ഖിബ്തിയ അമ്മ ബാക്കിലുള്ളവർ ആരായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടിമ സ്ത്രീയായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്രാഹിം എന്ന കുട്ടിയുടെ ഉമ്മയായിരുന്നു ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകനെ ഇബ്രാഹിം എന്ന കുട്ടി ഉണ്ടായിരുന്നല്ലേ, ആ കുട്ടി ജനിച്ച, അതെ ഇബ്രാഹിം എന്ന കുട്ടി ജനിച്ചതും അവർ അങ്ങോട്ട് പോയ
അവരങ്ങോട്ട് പോയി. ആ അങ്ങോട്ട് പോയി. ആ ഫുള്ള് അങ്ങോട്ട് പോയത്.
കിണറുണ്ടായിരുന്നു. ആ കിണർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്കിടക്ക് വരും. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ സഅദ് ബിൻ ഹൈസം റളിയല്ലാഹു അൻഹു അവൻ സ്വീകരിച്ചുകൊണ്ട് പാലും തേനും കൊടുത്തു കുടിക്കാൻ വേണ്ടി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പകുതി കുടിച്ച് പകുതി എന്താക്കി ആ കിണറിലേക്ക് ഒഴിച്ചു. ഒഴിച്ചിട്ട് പറഞ്ഞു, ഇത് എൻ്റെ കിണറാണ്. പല കിണറുണ്ട്, പക്ഷെ ഒരു കിണറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറഞ്ഞില്ല. പക്ഷെ ഈ കിണറിനെ പറ്റി പറഞ്ഞു, ഇത് എൻ്റെ കിണറാണ്, ഈ കിണറിൻ്റെ വെള്ളത്തിലേക്ക് ശിഫ ഉണ്ട്, ഇത് സ്വർഗത്തിൻ്റെ വറവുള്ള കിണറാണ്. എന്നിട്ട് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ വഫാത്തായാൽ 7 തൊട്ട് വെള്ളം കൊണ്ട് എന്താക്കണം, എന്നെ കുളിപ്പിക്കണം. ഇത്ര 7 തൊട്ട് വെള്ളം കൊണ്ട് എന്നെ കുളിപ്പിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിന് ശേഷം അലി റളിയല്ലാഹു അൻഹു 7 ബക്കറ്റ് വെള്ളം ഇവിടുന്ന് കൊണ്ടുപോയി എന്താക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുളിപ്പിച്ച വെള്ളം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കിണറാണ് ഇത് കിണർ ഞാൻ ഇപ്പോൾ പോകുന്നത്. ബീർ ഗർസ് എന്ന് പറയും. അതിൻ്റെ വെള്ളം ഇപ്പോൾ കിട്ടൂല. ഇത് മറ്റേ മദ്രസ ആയതുകൊണ്ട് അതിപ്പോൾ രാത്രിയാകത്തല്ലേ.
അതെ.
ഇപ്പം അടിച്ചിട്ടവർ
ശരിയാണ്. കഴിഞ്ഞൊരു ഓപ്പൺ ഉണ്ടായിരുന്നോ?
കഴിഞ്ഞൊരു ഫുൾ ഓപ്പൺ. അപ്പം ഞാൻ ശനിയാഴ്ചയാണ് അടച്ചത്. ഇതല്ലേ മദ്രസ. ഈ മദ്രസക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതെല്ലാം മദ്രസേൻ്റെ വണ്ടിയാണ്.
ആ
അല്ലെങ്കിൽ നമ്മളെ വണ്ടി ഇങ്ങനെ നിറഞ്ഞുണ്ടോ വെള്ളത്തിന് വേണ്ടി. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണെന്നാണ് ഓരോ അടച്ചത്. ഉച്ചയ്ക്ക് ശേഷമാണ് തുറക്കുക. 2 മണി,
ഉച്ചക്ക്.
2 മണിന്ന് 8 മണി.
ആൾക്കാരുണ്ടല്ലോ.
ഇതാണ് കിണർ.
എന്താണ് റോഡ്സ് ഒന്ന് ഇറങ്ങി കണ്ടുപിടിക്കാണ്ട്.
ഇതേ കാണുള്ളൂ.
ഇല്ല, ഇപ്പൊ ക്ലോസ് ആണ്.
കിട്ടാ ഇവിടുന്ന് കിട്ടണ ശേഷം എന്താ വെച്ചാൽ കുടിക്കാനോ?
അയ്യേ, അല്ല, നടന്നു പറയാനല്ല, വണ്ടിക്കന്നെ പറയാ.
വണ്ടിക്ക് ഇതായിട്ട് വരുന്ന
കുപ്പി ഇവിടെ അവിടെ വെക്കാനും സംശയമുണ്ട്. കാര്യത്തിൽ മാത്രല്ലേ പറയുന്നുള്ളൂ.
ആ അതാണ് ഇത് നിർബന്ധമായിട്ട് മനസ്സിലാക്കും. ഇവിടെ മദീനയിൽ വന്നിട്ട് ഇത്രയും ചരിത്രം മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയൊരു അത്ഭുതമല്ലേ. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ചരിത്രമെല്ലാം പറഞ്ഞു.
ഞമ്മക്ക് കാര്യത്തിനാണല്ലോ, ഓൽക്കും വേണ്ടിയല്ല.
ഇതാ നേരത്തെ പറഞ്ഞില്ലേ, ഒരു യഹൂദിന്റെ വീട് ഞാൻ പറഞ്ഞില്ലേ, അത് യഹൂദിന്റെ വീട് അവിടെയാണ്. ഞാൻ ഫക്കീർ എന്ന യഹൂദ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചരിത്രം, സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞില്ലേ, അത് ആ യഹൂദിന്റെ വീട് അതായിരുന്നു. സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ വീട് ഇതാണെന്ന് പറയുന്നു ഈ സ്ഥലം. ഇത് സൽമാൻ ഫാരിസ് ഇവിടെ ഫക്കീർ എന്നുള്ള എന്തുണ്ട്, കിണറുണ്ട്, ഇത് വെള്ളമില്ല.
ആ, അതാ കിണറ്.
ഇതാ കിണർ. ഇതാണ് ഞാൻ ഒരു തോട്ടം നട്ട് ഞാൻ പറഞ്ഞില്ലേ 300 തൈ നട്ട് പറഞ്ഞില്ലേ.
ആ ആ ആ ആ ആ 300 തരുന്നു.
എന്നിട്ട്
ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വന്നോളി, ചുരുക്കി പറയാം,
ഒന്നിച്ച് പറയാട്ടാ.
ചുരുക്കി പറയാം.
എല്ലാവരും ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ടാവും.
വരി വരി.
ഇങ്ങോട്ട് വരും, ജസ്റ്റ് ഇങ്ങോട്ട് വരും എല്ലാവരും. ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് ഈ സ്റ്റോറിയൊക്കെ കഥകളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ടാവും വണ്ടിയിൽ. നമ്മൾ നിർത്തി പറയൽ കുറവാണ്, പക്ഷേ നിങ്ങൾക്കൊന്ന് ചുരുക്കി പറഞ്ഞിട്ട് ചുരുക്കത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി നിർത്തി പറയാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തിച്ചേർന്നത് ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിൻ്റെ തോട്ടത്തിലേക്കാണ്.
കേൾക്ക് കേൾക്ക്. ആ
അപ്പോൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിനു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്വേഷിച്ച് മദീനയിലേക്ക് എത്തിയ ആളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ മദീനയിലെത്തി വരുന്നതിന് മുമ്പ് ആ കൊണ്ടുവന്ന കച്ചവട സംഘം പകുതിയിൽ വിൽക്കുകയും അങ്ങനെ ഒരു ജൂതൻ വാങ്ങുകയും ആ വാദിയഖുറ എന്ന സ്ഥലത്തുള്ള ജൂതൻ വാങ്ങി അവൻ്റെ തോട്ടത്തിൽ പണിയെടുക്കുന്ന സമയത്താണ് മദീനയിൽ നിന്ന് ജൂതൻ അവൻ്റെ കുടുംബക്കാരനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത്. അവിടെ നിന്ന് സൽമാൻ തങ്ങളെ കാണുന്നു. സൽമാൻ തങ്ങളുടെ ആ വ്യക്തിപ്രഭാവവും അതുപോലെ തന്നെ അർപ്പണബോധവും ആത്മാർത്ഥതയും അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് സൽമാൻ തങ്ങളെ വില കൊടുത്ത് വാങ്ങി ഇങ്ങോട്ട് മദീനയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്ന് ആ ജൂതൻ്റെ തോട്ടത്തിൽ പണിയെടുക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുബയിലേക്ക് എത്തുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുബയിലെത്തിയപ്പോൾ നബി തങ്ങളെ കാണാൻ വേണ്ടി പോകുന്നു. നബി തങ്ങൾക്ക് മുമ്പിൽ ഈത്തപ്പഴം വെക്കുന്നു. നബി എൻ്റെ സ്വദഖയാണെന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വദഖ സ്വീകരിച്ചില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിറ്റേ ദിവസം പോയിട്ട് നബി തങ്ങൾക്ക് ഈത്തപ്പഴം വെച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഹദിയാണെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദിയ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ സൽമാൻ തങ്ങൾക്ക് നേരത്തെ വിവരമുണ്ട്, സ്വദഖ സ്വീകരിക്കില്ല, ഹദിയ സ്വീകരിക്കും. അപ്പോൾ നബി തങ്ങൾ ഇങ്ങനെ മദീനയിൽ ഒരു പ്രവാചകൻ വരും, ആ പ്രവാചകർക്ക് ചില അടയാളങ്ങളൊക്കെ സൽമാൻ തങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. സദഖ സ്വീകരിക്കില്ല, ഹദിയ സ്വീകരിക്കും, നുബുവത്തിന്റെ അടയാളമുണ്ടാകും, ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഹിജറ പോകും, ആ ഹിജറ പോകപ്പെടുന്ന നാട് മലകളാലും ഈത്തപ്പന മരത്തിനാലും ചുറ്റപ്പെട്ടതായിരിക്കും എന്നൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുത്തിരുന്നു. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തോടു കൂടെ ബഹുമാനപ്പെട്ട സൽമാൻ തങ്ങൾ മദീനയിൽ നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജറ വന്ന് കുബയിലേക്ക് എത്തുകയാണ്. ആ കുബയിലെത്തിയപ്പോഴാണ് നബി തങ്ങളെ കാണാൻ വേണ്ടി പോകുന്നത്. ഈത്തപ്പഴം വെച്ചപ്പോൾ സദഖ എന്ന് പറഞ്ഞപ്പോൾ സ്വീകരിച്ചില്ല, ഹദിയ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കുകയും ചെയ്തു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുബയിൽ നിന്ന് മദീന പള്ളിയിലേക്ക് പോവുകയാണ്. ആ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി സൽമാൻ തങ്ങൾ പോകുന്നു. നബി തങ്ങളെ കാണുന്നു. കണ്ട സമയത്ത് സലാം പറഞ്ഞ് നബി തങ്ങൾ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ആ കറങ്ങി നടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കി ഈ സൽമാൻ ഇങ്ങനെ കറങ്ങി നടക്കാൻ കാരണം എൻ്റെ നുബുവത്തിൻ്റെ അടയാളം കാണാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ധരിച്ച വേഷം ഒരു മുണ്ടും ഒരു മേൽത്തട്ടവുമായിരുന്നു. ആ മേൽത്തട്ടം മെല്ലെ നീക്കി കൊടുത്തു. അത് ഒറ്റയടിക്ക് കാണിച്ചോ എന്ന് പറഞ്ഞ് നോക്കിക്കോ പറഞ്ഞ് കാണിച്ചു കൊടുത്താൽ മെല്ലെ നീക്കി കൊടുത്തു. അത് ഞാൻ കാണിക്കുന്ന സൽമാൻ അറിയാൻ പാടില്ല എന്നതിലെ കാണിച്ചു കൊടുത്താണ്. ആ നുബുവത്തിൻ്റെ അടയാളം സൽമാൻ തങ്ങൾ കാണുകയും അവിടെ നിന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർഷങ്ങളോളം അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒരുപാട് വേദനകളും അനുഭവിച്ച് എല്ലാ തെളിവുകളും വെളിപ്പെട്ടതിന് ശേഷം ജന്നത്തുൽ ബഖീനടുത്ത് വെച്ചാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. അങ്ങനെ സന്തോഷം കൊണ്ട് ബഹുമാനപ്പെട്ട സൽമാൻ തങ്ങൾ പൊട്ടിക്കരയുന്നു, നബി തങ്ങൾ ആലിംഗനം ചെയ്യുന്നു. അങ്ങനെ നബി തങ്ങൾ ചോദിക്കുന്നു, എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പേർഷ്യയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ സൽമാൻ എന്ന പേരാണ്, ഫാരിസി എന്നത് പേർഷ്യയിലേക്ക് ചേർത്ത് വിളിച്ചതാണ്. അങ്ങനെ സൽമാൻ തങ്ങളുടെ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി സൽമാൻക്ക് ആരുമില്ല, ആൾക്കാരില്ലാത്ത ഒരാളാണ് എന്ന് മനസ്സിലാക്കുകയും, അതായത് ഒരു യുദ്ധത്തിൽ പങ്കെടുക്കണമെങ്കിലോ ഒരു സലാത്ത് ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കണമെങ്കിൽ ആരെ സമ്മതം ചോദിക്കണം? ഉടമയായ ജൂതന്റെ സമ്മതം ചോദിക്കണം. അത് കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ പോയിട്ട് ഉടമയോട് മോചനപത്രം എഴുതി വാങ്ങിക്കൂ. അങ്ങനെ മോചനപത്രം എഴുതി വാങ്ങിക്കും, അതായത് മോചിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെടുന്ന സമയത്ത് എന്താണ് അവൻ ചോദിക്കുന്നത് അത് കൊടുക്കണം. അങ്ങനെ ആ ജൂതൻ ചോദിച്ചത്, എനിക്ക് 300 ഈത്തപ്പഴ തൈകൾ നട്ട് അത് കൊൽക്കണം, പെട്ടെന്ന് ഈത്തപ്പഴം ഉണ്ടാകണം, 40 തൂക്കിയ സ്വർണ്ണമാണ്, ഇത് തന്നാൽ മോചിപ്പിക്കാം. അതായത് ആ രണ്ട് ഉപാധിയും പഴയ കാലത്ത് നടക്കുന്ന വിഷയമല്ല. പക്ഷേ ഈ ജൂതനിക്കാണെങ്കിൽ മോചിപ്പിക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെ സൽമാൻ തങ്ങൾ ആ നിബന്ധന വെച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പിൽ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതി വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ എഴുതി വാങ്ങിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പിൽ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ സ്വഹാബാക്കളും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരനെ സൽമാൻ നിങ്ങളെ സഹായിക്കണം എന്നാവശ്യപ്പെടുകയാണ്. അങ്ങനെ ഓരോ സ്വഹാബാക്കളും 10, 20, 30 തൈകൾ കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പിൽ വെക്കുകയും ആ തൈകൾ ഈ തോട്ടത്തിൽ കൊണ്ട് വെക്കാൻ പറയുകയും അങ്ങനെ 300 കുഴിയെടുക്കാൻ പറയുകയും ആ 300 കുഴിയെടുത്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ആ 300 കുഴിയിൽ 299 തൈകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നട്ടുകൊടുത്തു. ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹു നട്ടുകൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നട്ട് പെട്ടെന്ന് അത് മുളക്കുകയാണ്, ആ ഈത്തപ്പഴം ഉണ്ടാകുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു നട്ട് ചത്തുപോവുകയാണ്. അത് മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്ജിസത്ത് മദീനക്കാർക്ക് എന്താണ് അറിയിക്കാൻ വേണ്ടിയാണ് ആ കാര്യം അവർ വെളിവാക്കി കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നട്ടത് പെട്ടെന്ന് മുളക്കുകയും ഉമർ റളിയല്ലാഹു അൻഹു നട്ടത് ചത്തുപോവുകയും ചെയ്തു. ആ ചത്തതിലേക്ക് പകരം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു നട്ടുകൊടുത്തു. അത് എല്ലാവരും കാണുന്നതിലേക്ക് പെട്ടെന്ന് വളരുകയും കായ്ക്കുകയും ചെയ്തു. ആ ഈത്തപ്പഴമാണ് അജുവ ഈത്തപ്പഴം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈത്തപ്പഴം. ആ ഈത്തപ്പഴം പറിച്ച് ജൂതന് കൊടുക്കുകയും ആ കറാനിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടാമത്തെ ഘട്ടം 40 തൂക്കിയ സ്വർണം, അത് 4 കിലോത്തോളം വരുന്ന സ്വർണ്ണമാണ്. അപ്പം പഴയ കാലത്ത് ഇത്രത്തോളം സ്വർണം അത് പ്രാരാബ്ദം നിറഞ്ഞതാണ്, പ്രയാസങ്ങളാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വന്നപ്പോൾ നബി തങ്ങൾക്ക് ചെറിയൊരു കഷ്ണം സ്വർണം ഹദിയായിട്ട് കൊടുക്കുകയാണ്. ഇത് കിട്ടിയ ഉടനെ സൽമാൻ തങ്ങളെ വിളിക്കാൻ പറഞ്ഞു. സൽമാൻ തങ്ങൾ ജൂതൻ്റെ തോട്ടത്തിൽ പണിയിലാണ്. അങ്ങനെ സ്വഹാബാക്കൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർണം കൊടുക്കുകയും ആ സ്വർണം കൊണ്ടുവന്ന് ജൂതന് കൊടുക്കുകയും ജൂതൻ അത് കഷ്ടമാക്കി തൂക്കി നോക്കുന്ന സമയത്ത് ഈ 40 തൂക്കിയ സ്വർണം അതിൽ കൃത്യമായി കണക്കാക്കപ്പെടുന്നു. അതോടുകൂടെ സൽമാൻ തങ്ങളെ മോചിപ്പിക്കപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മളിരിക്കുന്ന ഈ സ്ഥലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് നട്ടുകൊടുത്ത വളർന്ന് പന്തലിച്ച അജുവ ഈത്തപ്പഴമെന്ന ഉത്ഭവമുണ്ടായ തോട്ടമാണ്. സൽമാൻ ഫാരിസി എന്നതിൻ്റെ പേരിൽ അറിയപ്പെടാൻ കാരണം അവരെ അടിമയായ സൽമാൻ തങ്ങൾ മോചിപ്പിക്കപ്പെടാൻ ഇത് കാരണമായി നിമിത്തമായി എന്ന കാരണത്താൽ സൽമാൻ തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നു. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിൽ ആഖിറത്തിൽ നമ്മെ സന്തോഷം.
ആമീൻ ആമീൻ.